സുഹൃത്തുക്കളെ, ഞാൻ മിൻഹ. എങ്ങോട്ടാ ഈ കെട്ടും കെട്ടി പോണേന്നല്ലേ? വേറെ എങ്ങോട്ടല്ല, നമ്മൾ തൊട്ടടുത്ത് തന്നെയുള്ള റിസോർട്ടിൽ കണ്ടോ. എന്തിനാണ് ചോദിച്ചാൽ ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ മാത്രം അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയമുള്ള കുറെ ആൾക്കാരെ ഇന്നൊന്ന് കാണാൻ പോവാണ്, നമ്മളെ കുടുംബക്കാരെ. ദാ ഫൈനലി it's happening. കുട്ടികളും കുട്ടികളെ കുട്ടികളൊക്കെ ആയിട്ട് കുറച്ചധികം പേരുള്ള പരിപാടിയാണ് കേട്ടോ. ചിലത് റെഡിയാവും, ചിലത് റെഡിയാവില്ല, നമ്മളത് റെഡി ആയിട്ടില്ല എന്നൊക്കെ പറയണ മാതിരി നമുക്ക് ചിലോലെ അറിയും, ചിലോലെ അറിയില്ല. പക്ഷെ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ കുറെ ആൾക്കാരെ അറിയില്ല കേട്ടോ. സാരല്ല, ഇങ്ങനെയൊക്കെയല്ലേ പരിചയപ്പെടാ. പിന്നെ എല്ലാവരും ആദ്യം തന്നെ ഓഡിറ്റോറിയത്തേക്ക് അങ്ങോട്ട് മണ്ടിക്കയറി. ഒരു ഐസ് ബ്രേക്കിംഗ് ഒക്കെ പോലെ നമ്മൾ കുറച്ച് കളികളൊക്കെ അങ്ങട് കളിച്ചു കേട്ടോ. വല്യോലോടി ചെറിയോലോടി, പിന്നെ നമ്മളും അങ്ങോട്ട് ഓടി. എന്തൊക്കെ പറഞ്ഞാലും ഇതൊക്കെ ഒരു രസമാണ് കേട്ടോ. എന്റെ ഒടുക്കത്തെ സ്ട്രാറ്റജിക് പ്ലേ ഒക്കെ കൊണ്ടുതന്നെ നാലഞ്ചാമത്തെ ഒക്കെ റൗണ്ട് എത്തിയപ്പോത്തിന് ഞാൻ അങ്ങോട്ട് എല്ലാവർക്കും തോറ്റു കൊടുത്തു. പാവണ്ടാവില്ലേ കുട്ടികൾ, കളിച്ച് ജയിക്കട്ടെ. അതിന്റെ ഇടയിൽ കൂടെ നമുക്ക് കുറേ മുട്ടായും കാര്യങ്ങളൊക്കെ തന്ന് നമ്മളെ ഇമ്മമ്മാന്റെ ഇമ്മമ്മ ഒന്ന് ചാർജാക്കിട്ടോ. പിന്നെ നമ്മൾ നമ്മളെ ഒരു ഫാമിലി ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്ത് നേരെ ഫുഡ് കഴിക്കാൻ അങ്ങോട്ട് നടന്നു. കുറച്ച് റിച്ച് ആയതുകൊണ്ട് തന്നെ നമുക്ക് സ്വർണത്തിന്റെ വാഷ് ബേസൊക്കെ ഉണ്ട് കൈയൊക്കെ കഴുകാനുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ എന്തൊക്കെയാ വാരി തിന്നുങ്ങാണ്ട് പിന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് വൈബാക്കി ഇരിക്കുമ്പോഴാണ് നമ്മൾ ആ വിവരം പന്തുകളിന്റെ ഇടയിൽ ഇപ്പച്ചൊന്നും അങ്ങോട്ട് കൊട്ടിപ്പടഞ്ഞിക്കണ്, ചെറുതായിട്ട് മുറിയൊക്കെ അയക്കണു കേട്ടോ. പിന്നെ അതൊക്കെ കെട്ടിപ്പൂട്ടി നമ്മളങ്ങോട്ട് റെഡിയാക്കി. പിന്നെ മത്തി അട്ടിക്കിട്ട മാതിരി എന്നൊക്കെ പറയുന്ന മാതിരി നമ്മളങ്ങോട്ട് അട്ടിക്കിട്ടോ. അതിന്റെ ഇടയിൽ പ്രോത്സാഹന സമ്മാനം ജയിച്ചവർക്ക് സമ്മാനമൊക്കെ പറഞ്ഞു വാങ്ങിക്കണ സാധനങ്ങൾ അത് വിദഗ്ധമായി നമ്മളങ്ങോട്ട് അടിച്ചു മാറ്റി. പിന്നെ പിറ്റേ ദിവസമായി നമ്മൾ നമ്മളെ റിസോർട്ടൊക്കെ ഒന്ന് വെളിച്ചത്തേക്ക് ഇറങ്ങി. പിന്നെ വീണ്ടും കുറച്ച് പരിപാടികളും കളികളും ഡാൻസും പാട്ടും ഒപ്പനയൊക്കെ ആയിട്ട് കുറച്ച് നേരം അങ്ങനെ വൈബാക്കി. പിന്നെ നമ്മളൊരു ഫോട്ടോയും സദ്യയൊക്കെ കഴിച്ച് നമ്മളങ്ങനെ ടാറ്റാ ബൈ ബൈ പറഞ്ഞു പോന്നു കേട്ടോ. അപ്പോൾ വീഡിയോ അത്രേ ഉള്ളൂ. If you guys like my video, do follow my page, like, share and subscribe. Bye bye.